നിഷാദ്, ഇന്നിപ്പോ നമ്മുടെ മുന്നിൽ ഏറ്റവും ഒരു സങ്കട കാഴ്ചയാണ് ഈ വെള്ളാർമല സ്കൂൾ എന്ന് പറയുന്നത്.
സർക്കാരിന്റെ ആയാലും കൊള്ളാം, സന്നദ്ധ പ്രവർത്തകരുടെ.
ഇന്ന് തന്നെ മന്ത്രി ശിവൻകുട്ടി വാർത്താ സമ്മേളനം നടത്തിയിരുന്നു. അപ്പോൾ മന്ത്രി പറയുന്നത് 49 കുട്ടികൾ മരണപ്പെടുകയോ കാണാതാവുകയോ ചെയ്തിട്ടുണ്ട് എന്നാണ്. അപ്പോൾ നമ്മുടെ കയ്യിലൊരു കൃത്യമായ കണക്കില്ല. മുണ്ടക്കൈയിലും ചൂരൽമലയുമായി 2 സ്കൂളുകൾ തകർന്നു പോയിട്ടുണ്ട്. പ്രിയപ്പെട്ട സഹപാഠികൾ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും പല കുഞ്ഞുങ്ങൾക്കും അറിയാൻ കഴിയുന്നില്ല. വലിയ സങ്കടമാണ്.
യെസ് രേഷ്മ, ഇപ്പൊ എൻ്റെ ബാക്കിൽ കാണുന്നതാണ് സ്കൂൾ. നിങ്ങൾക്ക് ദൂരെ നോക്കിയാൽ കാണാൻ പറ്റും. ആ സ്കൂളിന്റെ ഒരു പോർഷൻ അപ്പാടെയാണ് തകർന്ന് തരിപ്പണമായി പോയിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ ആ സ്കൂള് ഒരു ഭാഗം തകരുമ്പോൾ നമ്മൾ ഒരു കാര്യം, ആ സ്കൂളിന്റെ ഒരു ഭാഗം അപ്പുറത്തെ ഒരു വശത്തെ സേവ് ചെയ്തു എന്ന് വേണമെങ്കിൽ പറയാം. ആളുകൾ ശരിയാണ്, 1500 ആളുകളെ നമുക്ക് നഷ്ടപ്പെട്ടു പോയി. അതിലിപ്പോൾ നമ്മുടെ മൊത്തം രക്ഷാദൗത്യ സംഘവും ഓപ്പറേറ്റ് ചെയ്യുന്നത് അവരുടെ സ്റ്റേഷൻ എന്ന് പറയുന്നത് ചൂരൽമലയാണ്. അവിടെ കേന്ദ്രീകരിച്ചാണ് പ്രവർത്തിക്കുന്നത്. സത്യത്തിൽ ഈ സ്കൂളിനെ തട്ടിയിട്ടൊരു ഡീവിയേഷൻ ഉണ്ടായിരുന്നില്ല എങ്കിൽ ഇപ്പോൾ നമ്മൾ കാണുന്ന ആ മേഖല ഒന്നാകെ ഒലിച്ചുപോയി. ഇവിടെ ഒന്നും ആ കാണുന്ന ആ പ്ലാന്റേഷൻ്റെ ഒരു ഏരിയ അടക്കം അപ്പുറത്തേക്കാണ് വലിയ അല്ല ഇവരുടെ ഒരു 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 ചൂരൽമല എന്ന് പറഞ്ഞ ടൗൺ ഉള്ളത്. ആ ടൗണിലേക്കാണ് മുണ്ടക്കൈയിൽ നിന്നുള്ള ആളുകൾ ഈ പാലം കടന്ന് അപ്പുറത്തെത്തുന്നത്. അവിടെയായിരുന്നു, അവിടെയാണ് അവരുടെ പ്രധാന പോയിന്റ്. അപ്പോൾ അതടക്കം പോവുകയും ഒക്കെ ഓപ്പറേറ്റ് ചെയ്യുന്ന അവിടെയാണ്. ഇതൊക്കെ ഇല്ലാതായി പോകുന്ന സാഹചര്യം ഉണ്ട്. അപ്പോൾ ആ സ്കൂൾ ആ നിലയ്ക്ക് ഒരു പ്രദേശത്തെ സേവ് ചെയ്തെന്ന് വേണമെങ്കിൽ പറയാം. കാരണം അവിടെ നിന്നാണ് തട്ടി തിരിഞ്ഞു പോകുന്നത്. അല്ലെങ്കിൽ അവിടെ ഇപ്പോൾ ഇന്നലെ രാത്രി സംസാരിക്കുമ്പോൾ ഒരാൾ പറയാണ്, ഞങ്ങൾക്ക് ജീവിതം ഉണ്ടാകുമായിരുന്നില്ല ആ സ്കൂൾ അവിടെ ഉണ്ടായിരുന്നില്ലെങ്കിൽ എന്നാണ്. പക്ഷേ ഈ പറയുന്ന പോലെ കുഞ്ഞുങ്ങളെക്കുറിച്ച് വിവരങ്ങളില്ല. ഏതൊരു ദുരന്തത്തിലും സ്വാഭാവികമായിട്ടും ഇത്ര ഒരു റെസിഡൻഷ്യൽ ഏരിയയിൽ ഉണ്ടാകുന്ന അപകടങ്ങളിൽ കുഞ്ഞുങ്ങൾ പെട്ടുപോവുക സ്വാഭാവികമാണ്. അപ്പോൾ അതിൽ തന്നെ എവിടേക്കൊക്കെയാണ് ഒഴുകിപ്പോയിട്ടുള്ളത്, എവിടെ നിന്നാണ് നമുക്ക് തിരയേണ്ടത്, എവിടെയാണ് കണ്ടെടുക്കാൻ കഴിയുന്നത്? നോക്കൂ രേഷ്മ, ഇത് ഹെക്ടർ കണക്കിന് സ്ഥലമാണ്. ഹെക്ടർ കണക്കിന് സ്ഥലത്താണ് ഞാൻ നിൽക്കുന്ന ഒരു സ്പോട്ടിലാണ്. ഇനി മുണ്ടക്കൈ വേറെ ഉണ്ട്, വില്ലേജ് റോഡ് എന്ന് പറയുന്ന വേറെ സ്ഥലമുണ്ട്. ഇവിടെയൊക്കെ എവിടെ തിരഞ്ഞാലാണ് കിട്ടുക, എവിടെയാണ് തിരയേണ്ടത്? ഇപ്പൊ ഇത് തന്നെ റാൻഡം തെരച്ചിലാണ് സത്യം പറഞ്ഞാൽ. ഇപ്പൊ ഈ ഫയർ ആൻഡ് റെസ്ക്യൂ നടത്തുന്നത് അവർക്ക് സംശയമുള്ള സ്ഥലങ്ങളിൽ കമ്പ് കൊണ്ട് കുത്തി നോക്കിയും പാറ ഇടുക്കുകൾ നോക്കിയും അപ്പൊ കെട്ടിടത്തിന്റെയും കോൺക്രീറ്റിന്റെ ഒക്കെ അവശിഷ്ടങ്ങൾ, ഒഴുകി വന്ന വീടിന്റെ കട്ടളയുടെ ഭാഗങ്ങളൊക്കെ ഇവിടെ കാണാം. അപ്പൊ അതൊക്കെ നോക്കിയിട്ട് ആ സ്പോട്ടിൽ ആളുകൾ കൂടി ഉണ്ടാകുമോ, മണ്ണിന്റെ സ്വഭാവം എന്താണ്, സ്മെല്ലുണ്ടോ, ഇതൊക്കെ നോക്കിയിട്ടുള്ള റാൻഡമായിട്ടുള്ള പരിശോധനയാണ് സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനെ ഇപ്പൊ തൽക്കാലം നിവൃത്തിയുള്ളൂ. ബാക്കി നമുക്ക് അങ്ങനെ തിരയാൻ ഒരു ചെറിയ ഒരു ലൊക്കാലിറ്റിയിൽ മാത്രം തിരയാൻ കഴിയുന്ന തരത്തിലല്ല ഈ അപകടത്തിന്റെ വ്യാപ്തിയെ നമ്മൾ പലകുറി പറഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് സ്കൂളിലെ കുഞ്ഞുങ്ങളുടെ കാഷ്വാലിറ്റി സർക്കാരിന് ഇപ്പം നേരത്തെ നമ്മൾ ടീച്ചർമാരോട് സംസാരിക്കുമ്പോൾ 27 കുട്ടികളെ മാത്രം കോൺടാക്ട് ചെയ്യാൻ പറ്റുന്നില്ല, ബാക്കി എല്ലാവരും സേഫ് ആണെന്ന് വിചാരിക്കുന്നു പറഞ്ഞു. ഇപ്പം സർക്കാരിൻ്റെ പുതിയ അപ്ഡേറ്റ് വന്നിരിക്കുന്നത് 50-നടുത്ത് കുഞ്ഞുങ്ങളെക്കുറിച്ച് വിവരമില്ല. ഒരുപക്ഷെ അവർ റെസ്ക്യൂ ചെയ്യപ്പെട്ടവരായിരിക്കാം, അവരെ കോൺടാക്ട് ചെയ്യാൻ പറ്റുന്ന പ്രശ്നമാണ്. അപ്പോൾ അവർ കാണുന്ന മിസ്സിംഗ് കേസുകളാണ്.
പൂർണ്ണമായിട്ടും അവരെല്ലാം ഈ ദുരന്തത്തിന് അടിപ്പെട്ട് മരിച്ചുപോയി എന്ന് ഇപ്പൊ പറയാൻ കഴിയില്ല. പക്ഷെ എന്നാലും ഡാമേജ്, ആ ദുരന്തം അവരുടെ കാര്യത്തിലും ഉണ്ടായിട്ടുണ്ട്. ഒരുപക്ഷെ ഈ ദുരന്തത്തിന്റെ ഏറ്റവും വലിയ ജീവിക്കുന്ന രക്തസാക്ഷികളിലൊന്ന് എന്ന് പറയുന്നത് ഈ സ്കൂളിന്റെ കാഴ്ചയാണ്. ഈ സ്കൂളുമായി ബന്ധപ്പെട്ട് നമുക്കറിയാലോ, ഇപ്പൊ യൂട്യൂബ് ഒരു വീഡിയോ വലിയ തോതിൽ വൈറലാവുന്നുണ്ട്. ഈ സ്കൂളിന്റെ സെന്റിനറിക്കോ അല്ലെങ്കിൽ ഇതിന്റെ വാർഷികത്തിനോ മറ്റോ എഴുതി ഉണ്ടാക്കിയ ഒരു പാട്ട്. ഈ സ്കൂളുമായിട്ട് ഈ നാടിനുള്ള അഭേദ്യമായ ബന്ധം എന്തുമാത്രമാണ്, തോട്ടം തൊഴിലാളികൾ അവരുടെ വിയർപ്പ് കൊണ്ട് തുന്നി ഉണ്ടാക്കിയ ഒരു സ്കൂളാണെന്നൊരു വരി അതിനകത്തുണ്ട്. അപ്പോൾ ഈ ഇവിടുത്തെ തോട്ടം തൊഴിലാളികളുടെ മക്കളുടെ ആ അക്ഷരത്തിന്റെ അഭയകേന്ദ്രമായിരുന്ന ഒരു സ്ഥലം, അതിന്റെ തകർച്ച എന്ന് പറയുന്നത് ഈ നാടിനെ ഏതൊക്കെ തരത്തിൽ ഇത് ബാധിച്ചു എന്നതിന്റെ ഒരു രക്തസാക്ഷി മന്ദിരം പോലെ അവിടെ നിൽക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല. ബാക്കി പല സ്ഥലത്തേക്കും പോയാൽ ഇതിന്റെ എഫക്റ്റഡ് ഏരിയാസിൽ വേറൊന്നും മനുഷ്യനിർമ്മിതമായ മറ്റൊന്നും അവശേഷിക്കുന്നില്ല. ഏതാണ്ട് എല്ലാം തകർന്നു പോയി. പിന്നെ ഇവിടെ കാണുന്ന രണ്ട് മരങ്ങളാണ്, അടയാള മരങ്ങളെന്ന് വിളിക്കാൻ കഴിയുന്ന രണ്ട് മരങ്ങളെ തകർന്നു പോകാത്തുള്ളൂ. ബാക്കി സ്കൂളിന്റെ ഏതാണ്ട് എല്ലാ ഏരിയയും പോയി. രണ്ട് സ്ഥലത്ത് ഈ തകർച്ച ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇത് നമ്മുടെ തെരച്ചിൽ സാധ്യമായത് പ്രകാരം ഇന്നലെ നമ്മൾ മന്ത്രിമാരോട് സംസാരിക്കുമ്പോൾ നമുക്കിത് വഴിയിൽ നിർത്തിവെക്കാൻ കഴിയില്ല.
യെസ്,
കാരണം നമുക്ക് എന്തുമാത്രം നഷ്ടം ഈ ദുരന്തത്തിൽ ഉണ്ടായി എന്ന കാര്യത്തിൽ വ്യക്തത വരുത്താൻ സർക്കാരിന് സാധ്യമായ തരത്തിൽ സകലമാന തെരച്ചിലും നടത്തുമെന്നാണ് ഗവൺമെന്റ് ഇപ്പോൾ നമ്മളെ ഈ കാര്യത്തിൽ അറിയിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടുള്ള തെരച്ചിൽ നടത്തുകയാണ്. വലിയ തോതിൽ മടുക്കാതെ, പ്രതീക്ഷ അറ്റുപോകാതെ ഇപ്പോഴും വലിയ ജനസഞ്ചയം ഇവിടെ ഈ തെരച്ചിൽ പ്രക്രിയയിൽ പങ്കാളികളാവുന്നു.
ശരി.
ഞങ്ങളിപ്പോൾ വരുന്ന വഴിയിലൊക്കെ എന്ന് വെച്ചാൽ നൂറുകണക്കിന് വാഹനങ്ങളാണ് ഈ പ്രദേശത്താകമാനം സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് സന്നദ്ധ സേവന പ്രവർത്തനമായിട്ട് വന്ന് പാർക്ക് ചെയ്തിരിക്കുന്നത്. പല സ്ഥലത്തും പോലീസ് കൺട്രോൾ ചെയ്യാണ്. കാരണം വന്ന ആളുകളെ മുഴുവൻ കടത്തി വിട്ടു കഴിഞ്ഞാൽ ഇവിടുത്തെ ആംബുലൻസ് അതിന് മറ്റ് മെഷീനറി ഓപ്പറേഷനെ അത് ബാധിക്കുന്നുള്ളതുകൊണ്ട് കൺട്രോൾ ചെയ്യാണ്. അവിടേക്ക് നോക്കിയാലൊക്കെ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഈ റെസ്ക്യൂവിന്റെ സ്റ്റിക്കർ ഒട്ടിച്ച് വന്നിട്ടുള്ള നൂറുകണക്കിന് വാഹനങ്ങൾ, ഭക്ഷണ സാധനങ്ങളുമായിട്ട് വന്ന ആളുകൾ. ഇവിടെ ഭക്ഷണത്തിനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സംഗതികൾക്കോ യാതൊരു പ്രയാസവും ഇല്ലാത്ത വിധം അത്രയും അധികം എക്സസ് ആണ് ശരിക്കും പറഞ്ഞാൽ ഫുഡും വെള്ളവും മറ്റ് സ്നാക്സും കാര്യങ്ങളുമെല്ലാം. പിന്നെ ഇവിടെയുള്ള ആളുകളുടെ ആ കാര്യത്തിലുള്ള ഒരു സജീവമായ ഇടപെടൽ. അപ്പോൾ കേരളം ഒന്നാകെ അവരുടെ ഹൃദയം കൊണ്ട് അവർക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യം, ഡാമേജ് ഹാസ് ബിൻ ഡൺ, അപകടം സംഭവിച്ചു കഴിഞ്ഞു. ഇനി ചെയ്യാൻ കഴിയുന്നതിൽ കൈമൈ മറന്ന് സകലതിലും മനുഷ്യന്മാർ പ്രയത്നിക്കുന്നതിൻ്റെ കാഴ്ച കൂടി, തത്സമയ കാഴ്ച കൂടി നമ്മൾ കാണുകയാണ്. നമ്മുടെ ഉത്തരവാദിത്തബോധം, ഒരു പൗരൻ എന്ന നിലയ്ക്ക് നമ്മുടെ ഉത്തരവാദിത്തബോധം എന്തുമാത്രം വലുതാണെന്ന് നമ്മെ പഠിപ്പിക്കും നമ്മളിവിടെ നിൽക്കുമ്പോൾ രേഷ്മ, ഈ കാഴ്ചകൾ, ഇവിടുത്തെ ആളുകളുടെ ഈ പ്രയത്നം.